തൈക്കാട് അയ്യയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൈക്കാട് അയ്യയുടെ ആദ്യകാല നാമം സുബ്ബരായൻ. ശിവരാജയോഗി അയ്യ സ്വാമികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? തൈക്കാട് അയ്യ. ശൈവപ്രകാശ സഭയുടെ സ്ഥാപകൻ തൈക്കാട് അയ്യ. പന്തിഭോജനം സംഘടിപ്പിച്ചത് തൈക്കാട് അയ്യ. മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പൻ. സമപന്തി ഭോജനം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമികൾ. പ്രീതിഭോജനം നടപ്പിലാക്കിയത് വാഗ്ഭടാനന്ദൻ. തൈക്കാട് അയ്യയെ സവർണർ കളിയാക്കി വിളിച്ചിരുന്ന പേര് പാണ്ടിപ്പറയൻ. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാട് അയ്യ. സ്വാതി തിരുനാൾ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ തൈക്കാട് അയ്യ. ഇത്രയുമാണ് തൈക്കാട് അയ്യയെക്കുറിച്ച് പി എസ് സി ചോദിച്ച ചോദ്യോത്തരങ്ങൾ. കേളപ്പനെക്കുറിച്ച് പി എസ് സി ചോദിച്ച ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് കെ കേളപ്പൻ നേതൃത്വം നൽകിയതിനാലാണ് അദ്ദേഹത്തെ കേരള ഗാന്ധി എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചത്. ഗുരുവായൂർ സത്യാഗ്രഹ committee secretary K Kelappan. First president of Jatinashini Sabha K Kelappan. First president of N S S K Kelappan. India സ്വാതന്ത്ര്യം നേടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ K P C C president ആരായിരുന്നു? K Kelappan. Guruvayur Satyagraha committee president Mannath Padmanabhan. Guruvayur സത്യാഗ്രഹ സമരം നടത്തി വന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിൽ ആയിരുന്നു? കെ പി സി സി സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹ സമരം നടത്തി വന്നത്. ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തോട് അനുബന്ധിച്ച് കെ കേളപ്പൻ നടത്തി വന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചത് ആരുടെ ആവശ്യപ്രകാരം ആയിരുന്നു? ഗാന്ധിജിയുടെ ആവശ്യപ്രകാരമായിരുന്നു കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചത്.
ഈ കൃഷ്ണനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിതവാദി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? സി കൃഷ്ണൻ. മിതവാദി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? സി കൃഷ്ണൻ. മിതവാദി പത്രത്തിൻ്റെ എഡിറ്റർ സി കൃഷ്ണൻ. മിതവാദി പത്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. മിതവാദി പത്രം ആരംഭിച്ച സ്ഥലം കോഴിക്കോട്. വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം മിതവാദി പത്രം. ഒ ചന്തുമേനോൻ്റെ ജീവചരിത്രം ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം മിതവാദി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തലശ്ശേരിയിൽ നിന്നും മിതവാദി എന്ന പത്രം ഇറക്കിയത് ആരാണ്? മൂർക്കോത്ത് കുമാരൻ. ആരായിരുന്നു മിതവാദി പത്രത്തിൻ്റെ ആദ്യത്തെ എഡിറ്റർ? മൂർക്കോത്ത് കുമാരൻ. തളി റോഡ് സ്ട്രൈക്കിന് നേതൃത്വം വഹിച്ചത് ആരായിരുന്നു? C Krishnan. Bible of Thiyas എന്നറിയപ്പെടുന്ന പത്രം മിതവാദി പത്രം. ബാലപ്രബോധിനി സാൻസ്ക്രിറ്റ് പാഠശാല സ്ഥാപിച്ചത് സി കൃഷ്ണൻ. മഹാബോധി ബുദ്ധ മിഷൻ കോഴിക്കോട് സ്ഥാപിച്ചത് ആരാണ്? സി കൃഷ്ണൻ. കുട്ടി അരയനെക്കുറിച്ച് പി എസ് സി ചോദിച്ച ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അരയവംശ പരിപാലനി യോഗം സ്ഥാപിച്ചത് ആരാണ്? വേലുക്കുട്ടി അരയനാണ് അരയവംശ പരിപാലനി യോഗം സ്ഥാപിച്ചത്. തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭയുടെ സ്ഥാപകൻ വേലുക്കുട്ടി അരയൻ. അഖില തിരുവിതാംകൂർ നാവിക തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചത് വേലുക്കുട്ടി അരയനാണ്. അരയൻ എന്ന മാസിക ആരുടേതാണ്? വേലുക്കുട്ടി അരയൻ്റെതാണ് അരയൻ എന്ന മാസിക. ധർമ്മപോഷിണി ന്യൂസ് പേപ്പർ അഥവാ ജേണൽ അത് ആരുടേതാണ്? വേലുക്കുട്ടി അരയൻ്റേതാണ് ധർമ്മപോഷിണി ന്യൂസ് പേപ്പർ അഥവാ ജേണൽ. ഇത്രയുമാണ് വേലുക്കുട്ടി അരയനെക്കുറിച്ച് പി എസ് സി ഇതേവരെ ചോദിച്ച ചോദ്യോത്തരങ്ങൾ. ശുഭാനന്ദ ഗുരുദേവനെക്കുറിച്ച് പി എസ് സി ചോദിച്ച രണ്ടേ രണ്ട് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേത്, ശുഭാനന്ദ ഗുരുദേവൻ്റെ ആദ്യകാല നാമം എന്താണ്? പാപ്പൻകുട്ടി എന്നാണ് ശുഭാനന്ദ ഗുരുദേവൻ്റെ ആദ്യകാല നാമം. അടുത്ത ചോദ്യം, ആത്മബോധോദയ സംഘത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ശുഭാനന്ദ ഗുരുദേവനാണ് ആത്മബോധോദയ സംഘത്തിൻ്റെ സ്ഥാപകൻ. ഈ രണ്ട് ചോദ്യങ്ങൾ മാത്രമാണ് പി എസ് സി ഇതേവരെ ശുഭാനന്ദ ഗുരുദേവനെക്കുറിച്ച് ചോദിച്ചിരിക്കുന്നത്.
സി വി കുഞ്ഞിരാമനെക്കുറിച്ച് പി എസ് സി ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? സി വി കുഞ്ഞിരാമനാണ് കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകൻ. കേരള കൗമുദി പത്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. കേരള കൗമുദി പത്രം ആരംഭിച്ച സ്ഥലം കൊല്ലം ജില്ലയിലെ മയ്യനാട് നിന്നാണ് കേരള കൗമുദി പത്രം ആരംഭിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ ആദ്യമായി പ്രചരിപ്പിച്ച പത്രം ഏതാണ്? കേരള കൗമുദി പത്രമാണ് ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ ആദ്യമായി പ്രചരിപ്പിച്ച പത്രം. ഈഴവ കൗമുദി ന്യൂസ് പേപ്പറിന്റെ സ്ഥാപകൻ ആരാണ്? സി വി കുഞ്ഞിരാമനാണ് ഈഴവ കൗമുദി ന്യൂസ് പേപ്പറിന്റെ സ്ഥാപകൻ. Opinion is not an iron pestle, അതിന് മലയാള അർത്ഥം അഭിപ്രായം ഒരു ഇരുമ്പ് ദണ്ഡല്ല, ആരുടെ വാക്കുകളാണ്? സി വി കുഞ്ഞിരാമന്റെ വാക്കുകളാണ് Opinion is not an iron pestle. ഇത്രയുമാണ് സി വി കുഞ്ഞിരാമനെ കുറിച്ച് പി എസ് സി ഇതേവരെ ചോദിച്ച ചോദ്യോത്തരങ്ങൾ. Thank you. കുട്ടി അരയനെക്കുറിച്ച് പി എസ് സി ചോദിച്ച ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അരയവംശ പരിപാലനി യോഗം സ്ഥാപിച്ചത് ആരാണ്? വേലുക്കുട്ടി അരയനാണ് അരയവംശ പരിപാലനി യോഗം സ്ഥാപിച്ചത്. തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭയുടെ സ്ഥാപകൻ വേലുക്കുട്ടി അരയൻ. അഖില തിരുവിതാംകൂർ നാവിക തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചത് വേലുക്കുട്ടി അരയനാണ്. അരയൻ എന്ന മാസിക ആരുടേതാണ്? വേലുക്കുട്ടി അരയന്റേതാണ് അരയൻ എന്ന മാസിക. ധർമ്മപോഷിണി ന്യൂസ് പേപ്പർ അഥവാ ജേണൽ അത് ആരുടേതാണ്? വേലുക്കുട്ടി അരയന്റേതാണ് ധർമ്മപോഷിണി ന്യൂസ് പേപ്പർ അഥവാ ജേണൽ. ഇത്രയുമാണ് വേലുക്കുട്ടി അരയനെക്കുറിച്ച് പി എസ് സി ഇതേവരെ ചോദിച്ച ചോദ്യോത്തരങ്ങൾ. ശുഭാനന്ദ ഗുരുദേവനെക്കുറിച്ച് പി എസ് സി ചോദിച്ച രണ്ടേ രണ്ട് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേത്, ശുഭാനന്ദ ഗുരുദേവന്റെ ആദ്യകാല നാമം എന്താണ്? പാപ്പൻകുട്ടി എന്നാണ് ശുഭാനന്ദ ഗുരുദേവന്റെ ആദ്യകാല നാമം. അടുത്ത ചോദ്യം, ആത്മബോധോദയ സംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്? ശുഭാനന്ദ ഗുരുദേവനാണ് ആത്മബോധോദയ സംഘത്തിന്റെ സ്ഥാപകൻ. ഈ രണ്ട് ചോദ്യങ്ങൾ മാത്രമാണ് പി എസ് സി ഇതേവരെ ശുഭാനന്ദ ഗുരുദേവനെക്കുറിച്ച് ചോദിച്ചിരിക്കുന്നത്. സി വി കുഞ്ഞിരാമനെക്കുറിച്ച് പി എസ് സി ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? സി വി കുഞ്ഞിരാമനാണ് കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകൻ. കേരള കൗമുദി പത്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. കേരള കൗമുദി പത്രം ആരംഭിച്ച സ്ഥലം കൊല്ലം ജില്ലയിലെ മയ്യനാട് നിന്നാണ് കേരള കൗമുദി പത്രം ആരംഭിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ ആദ്യമായി പ്രചരിപ്പിച്ച പത്രം ഏതാണ്? കേരള കൗമുദി പത്രമാണ് ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ ആദ്യമായി പ്രചരിപ്പിച്ച പത്രം. ഈഴവ കൗമുദി ന്യൂസ് പേപ്പറിന്റെ സ്ഥാപകൻ ആരാണ്? സി വി കുഞ്ഞിരാമനാണ് ഈഴവ കൗമുദി ന്യൂസ് പേപ്പറിന്റെ സ്ഥാപകൻ. Opinion is not an iron pestle, അതിന് മലയാള അർത്ഥം അഭിപ്രായം ഒരു ഇരുമ്പ് ദണ്ഡല്ല, ആരുടെ വാക്കുകളാണ്? സി വി കുഞ്ഞിരാമന്റെ വാക്കുകളാണ് Opinion is not an iron pestle. ഇത്രയുമാണ് സി വി കുഞ്ഞിരാമനെ കുറിച്ച് പി എസ് സി ഇതേവരെ ചോദിച്ച ചോദ്യോത്തരങ്ങൾ. Thank you.